എന്ന പേര് എഴുതി കാണിക്കുമ്പോൾ രണ്ട് കളറിലാണ് വന്നത്. വി നായകൻ ടീസറിൽ നമ്മൾ കണ്ടു.
ആ അതെ,
അത് മമ്മൂക്കയുടെ ഐഡിയ ആയിരുന്നു എന്ന് നമ്മൾ കേട്ടു. അപ്പൊ മമ്മൂക്ക തന്നെ ഓൾറെഡി അതിലുള്ള ഉത്തരം നമുക്ക് തന്നു. പക്ഷെ കൂടുതൽ അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിക്കുന്ന മമ്മൂക്ക, ആ കളർ ഡിഫറൻസ് നേരത്തെ പറഞ്ഞതുപോലെ നായകൻ പ്രതിനായകൻ അത് തന്നെയാണ് ഉദ്ദേശിച്ചത്?
Colour difference.
V നായകൻ.
വി നായകൻ വെച്ചാൽ നായകൻ എന്ന് മാത്രമാണ് ഡോമിനേറ്റ് ചെയ്യാൻ. അപ്പോൾ വിനായകനാണ് നായകൻ, അപ്പോഴാണ് വി എടുത്ത് കളഞ്ഞത്. അങ്ങനെയാണ് നായകൻ എന്നാക്കി. കിട്ടുന്ന ചാൻസിലൊക്കെ അല്ലേ പറ്റുള്ളൂ. ഇപ്പം എൻ്റെ പേര് വെക്കുമ്പോൾ അങ്ങനെ എഴുതാൻ പറ്റില്ല, മാ മൂട്ടി എന്ന് എഴുതാൻ പറ്റില്ല, അങ്ങനെ പറ്റില്ല. അപ്പോൾ അതാണ്, അങ്ങനെ വിനായകനായതുകൊണ്ട് മാത്രമാണ് നടക്കുന്നത്. ഞാൻ ഈ പെണ്ണുങ്ങളെ വിളിക്കാതിരുന്നിട്ട് അവരിങ്ങനെ അക്ഷമരായിരിക്കുന്നതെന്നൊരു സംശയമുണ്ട്. നീ പോകണ്ട, പറയാം, വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് ചോദിക്കട്ടെ.
ഇല്ല, പോകുന്നത് ഓഫ് കോഴ്സ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല മമ്മൂക്ക. ഇപ്പൊ നമ്മൾ വി നായകൻ എന്ന് പറഞ്ഞതുപോലെ
ലൈഫിൽ നടക്കുന്ന ചില ഒന്ന്
സംസാരിക്കാൻ അറിയില്ലെങ്കിലും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം.
ഇനി ഉണ്ടാവില്ല ഇങ്ങനൊരു സിറ്റുവേഷൻ, ആർക്കും ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നണം. അത്ര ഭാഗ്യമുള്ളവനായ വിനായകൻ. സന്തോഷം.
രണ്ട് വാക്കിലെല്ലാം ഒതുക്കിയല്ലേ?
ബാക്കി ഞാൻ പറയാം. ഈ ക്ലാസ്സിൽ കുസൃതി കാണിക്കുന്ന ഒത്തിരി കുട്ടികളുണ്ടാവും. പക്ഷേ കുസൃതി കാണിക്കുന്നവരോട് നമുക്കൊരു വാത്സല്യം തോന്നും. അങ്ങനത്തെ ഒരു കുസൃതിക്കാരനാണ് വിനായകൻ. വിനായകൻ ഒരുപാട് കുസൃതികൾ കാണിക്കുമെങ്കിലും ഒരു വാത്സല്യം നമുക്കെല്ലാവർക്കും ഇയാളുടെ സിനിമ കാണുമ്പോൾ തോന്നിപ്പോകും. ഇത് നമ്മളല്ലാതെ കാണുന്ന വിനായകനാണോ എന്ന് തോന്നിപ്പോകും. പക്ഷെ അല്ലാത്ത കാണുന്ന വിനായകനും ഇതിനേക്കാളും നല്ലതാണ്, ശരിക്കും കാണാഞ്ഞിട്ടാണ് അല്ലേ? ഇനി എന്താ, നായകൻ വന്നു.
ഇനി ആരാണ് ബാക്കിയുള്ളത്?
ആൾക്കാരും പല തോതിലുള്ള, ഞാൻ കാണാത്ത പല തോതിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ്, ഫിഗ്, പല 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 സാധനങ്ങൾ. ഇപ്പോൾ ഞാൻ അസീസൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷെ മമ്മൂക്ക മാത്രം കുറച്ച് കുറച്ചേ കഴിക്കുന്നുള്ളൂ. മമ്മൂക്ക എൻ്റെ അടുത്ത് പറഞ്ഞു, "നീ നാളെ എവിടെ ഉണ്ടാവും?" ഞാൻ പറഞ്ഞു, മമ്മൂക്ക എറണാകുളത്ത് ഉണ്ടാവും, നാളെ മറ്റന്നാൾ പടം റിലീസാണല്ലോ, നീ നാളെ വീട്ടിൽ എൻ്റെ ഒപ്പം ഉണ്ടാവണം. ഞാൻ ആലോചിച്ചു, മറ്റന്നാൾ പടം റിലീസായിട്ട് ഒരു മഹാഭാഗ്യമല്ലേ, മമ്മൂക്കോടൊപ്പം നൈറ്റ് സ്പെൻഡ് ചെയ്യാലോ എന്നൊക്കെ വിചാരിച്ചു. മറ്റന്നാ പടം റിലീസായി കഴിഞ്ഞിട്ട് റിപ്പോർട്ട് വന്ന വർഷം നിന്നെ പുറത്തു വിടുള്ളൂ. എന്താ മമ്മൂക്ക? അല്ല, നിന്നെ അവിടെ നിന്ന് വെട്ടിക്കണ്ടിച്ച് തുണ്ടായിട്ട് സ്വിമ്മിംഗ് പൂൾ വഴി ഞാൻ നിന്നെ ഒഴുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കത് കായലല്ലേ, അത് കായലിൽ നിന്നെ ആവശ്യമില്ലല്ലോ. അത്രയും എക്സ്പെൻസീവ് ഉള്ള സിനിമയാണ് നിന്നെ കൊണ്ട് ചെയ്യിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 28 എനിക്ക് രണ്ടാമത്തെ ആയുസ് നൽകി. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന മമ്മൂട്ടി കമ്പനിയുടെ ബാക്കി എല്ലാ സ്റ്റാഫിനും എന്ന് വെച്ചാൽ ഇതുവരെ ചെയ്തിട്ട് എല്ലാ ഗംഭീര സിനിമകൾക്കും, നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, കണ്ണൂർ സ്ക്വാഡ്, ബാക്കിയുള്ള സിനിമകൾക്കെല്ലാം ഇത് കൊടുമൺ പോറ്റിയും അല്ലെന്നുണ്ടെങ്കിൽ ഭാസ്കർ പട്ടേലറൊന്നുമല്ല, അതിൻ്റെ മുകളിലുള്ളൊരു സാധനം, അതല്ല ചുമ്മാ ടീസർ.
ഇതാണ് ട്രെയിലർ. അപ്പോൾ ഇത് പരിപാടി ഫുൾ ആൻഡ് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചാണ് ജിതിൻ, ജിഷ്ണു, സുഹൃത്തായി ഫൈസൽ, മുജീബ്, പ്രവീൺ, അതുപോലെ തന്നെ നല്ലൊരു ടെക്നിക്കൽ ടീം കൂടി മമ്മൂട്ടി കമ്പനി എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒരു സസ്പെൻസ് ഉണ്ടായിരുന്നു, മമ്മൂക്ക പൊട്ടിച്ചു. അപ്പോൾ ഈ പടം ഒരു ഗംഭീര വിജയം. പലർക്കും പണത്തിനോട് ആർത്തി ഉണ്ടാവും, അതുപോലെ തന്നെ ഭക്ഷണത്തിനോട് ആർത്തി ഉണ്ടാവും, പക്ഷെ അഭിനയത്തിനോട് ആർത്തിയുള്ള ഈ വ്യക്തി ഇനി മുമ്പോട്ട് തന്നെ പോകും. ഓക്കെ.